ഹലോ, Fst pathu നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മഴവില്ലിനെ വെല്ലും ഒരു ചെടിയാണിത്. കണ്ടില്ലേ, മഴവില്ലായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം, എങ്ങനെ മോഡലാക്കി സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. 10 മണിയാണ് ഇതൊരു 10 മണി കൃത്യത്തിനേ വിരിയുകയുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടില്ലേ, നമ്മളൊരു 3-4 സൈസ് നട്ടാൽ തന്നെ മതി. പിന്നെ അത് കമ്പ് ഫ്ലവർ വിരിയുന്നത് തന്നെ പല വെറൈറ്റികളിലും ആയിരിക്കാരം. ഇത് ഏകദേശമൊക്കെ നട്ടുച്ച സമയത്ത് ഏകദേശം ഞാൻ ഒരു 3 മണി ആവണീൻ്റെ ഒക്കെ ഒരു കുറച്ച് മുമ്പ് 2 മണിയൊക്കെ ആയിട്ടുള്ളൂ ഇപ്പോൾ ടൈം. അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കുറേ ഫ്ലവറുകളൊക്കെ വാടിയിട്ടുണ്ട്. കാരണം ഇതൊരു 2 മണിയാകുമ്പോഴേക്കും ഫ്ലവറുകളൊക്കെ വാടി പോകും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇത്. കാരണം ഏത് നല്ല കൊടും വെയിലത്തും ഇതൊരു ഉച്ചക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. ഒരു 2 മണീൻ്റെ ശേഷം ഇത് ഫുള്ള് ചുരുങ്ങി പോകും. കണ്ടില്ലേ, തന്നെ ഓരോ ഡിസൈനുകൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. പല കളറിലും പല വെറൈറ്റികളുമായിട്ടാണ്. നല്ല ഭംഗിയാണത് കാണാനും കേട്ടോ. കാരണം ഇത് ഈ വേനലിൽ നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു ഫ്ലവറാണ്. കാരണം നമ്മളൊരു വേനലിൽ ഏതൊക്കെ ചെടികൾ നടാന്നുള്ള പലരും അന്വേഷിക്കുന്നുണ്ടാവും. കാരണം വേനലിൽ പല ചെടികളും അങ്ങനെ പിടിക്കില്ല. കാരണം ചൂട് കാരണം വേഗം അത് പോകും. ഇത് വേനലിലാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലവർ വിരിയും. കാരണം ഇതൊക്കെ നല്ല കുറേ ദിവസമായിട്ട് ഫ്ലവർ വിരിയലോ തുടങ്ങിയിട്ട് നമ്മൾ വീഡിയോ എടുക്കണം എടുക്കണം വിചാരിച്ച് വിചാരിച്ച് നമ്മൾ വൈകിയതാണ്. അപ്പോഴേക്കും കുറേയൊക്കെ ഫ്ലവറൊക്കെ ഇതിൽ നിന്ന് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇത് കമ്പാണ്, കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നട്ടാൽ തന്നെ മതി, നല്ല വേഗം പിടിക്കും ചെയ്യും കേട്ടോ. ഇത് വാടിയതാണെന്നുണ്ടെങ്കിലും പിടിക്കും. ചില ചെടികളൊന്നും വാടിയാൽ പിന്നെ പിടിക്കില്ലല്ലോ. അതൊക്കെ നമ്മളെ കമ്പ് നട്ടിട്ടുണ്ട്, ഒരാഴ്ച വരെ വീട്ടിനകത്ത് വെച്ചിട്ട് പിന്നെ നട്ടതൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, വൈറ്റിൽ ചെറിയൊരു ഡിസൈനൊക്കെ വരുന്ന മോഡൽ തന്നെ മാറുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ല, നമ്മളെ തൊട്ട മതിലിലെ അടുത്തുള്ളതാണ്. കാരണം നമ്മളെ മതിലാണ് വെച്ചിട്ട് നമ്മൾ വെച്ചതൊന്നല്ല, നമ്മളെ തൊട്ട അയൽവാസി വെച്ചതാണ്. കാണാൻ തന്നെ രണ്ടു കൂട്ടർക്കും ഒരേ മാതിരിക്ക് ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സൈഡിലാണിത് സെറ്റ് ചെയ്തിരിക്കണത്. അതൊക്കെ കണ്ടില്ലേ, കാരണം തന്നെ ഇതിൻ്റെ ഓരോ ഡിസൈനുകൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാക്കാം. ഇതിനെ പോട്ടിങ്സ് എങ്ങനെ ഉപയോഗിക്കാം. കാരണം നല്ല വെള്ളം ഉള്ളതായാലും പെട്ടെന്ന് ചീഞ്ഞ് പോവുകയോ ഒന്നുമില്ല. ഇത് പല വെറൈറ്റികളിലാവുമ്പോൾ തന്നെ നമ്മളൊക്കെ വീഡിയോ എടുത്താണ് പല വെറൈറ്റികളിലും ഇത് കാണാനും ഉണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് വെറൈറ്റി ഉള്ളൂ, വേറെയും വെറൈറ്റികളുണ്ട്. അന്ന് വീഡിയോ എടുത്തെന്ന് ജസ്റ്റ് നമുക്ക് അതെടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം വേറൊരു സൈഡിൽ അതിന് സെറ്റ് ചെയ്ത് നമ്മൾ മറന്നു പോയതിന്. കാണുമ്പോൾ കണ്ടില്ലേ, അതൊക്കെ കുറേ വിരിഞ്ഞ് കഴിഞ്ഞതും ഉണ്ട്, ഇനി വിരിയാൻ പോകുന്ന മൊട്ടുകളും ഉണ്ട്. നിറയെ ഫ്ലവർ വിരിയും. ഒരു വീട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ ഒരു നല്ലൊരു ഭംഗി തന്നെ. ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ തന്നെ നല്ല ഫ്ലവറുകളും കുറേ കമ്പുകളും ഇതിൽ നിന്ന് തന്നെ കിളിർത്തെടുക്കാം. മഴക്കാലം വരുമ്പോൾ ഇതിന് വലിയൊരു ഇതില്ല എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം 10 മണി കൃത്യത്തിന് അത് വിരിയുകയുള്ളൂ. കണ്ടില്ലേ, പല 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 കളറുകളിലും പല വെറൈറ്റികളിലുമാണ്. അതാണ് പറഞ്ഞത് മഴവില്ല് പോലെ എന്നുള്ളൊരു ഇതിന് വരാം. ബൊഗൈൻവില്ല പോലെയാണ്. നല്ല മഴക്കാലത്ത് നല്ലൊരു മഴക്കാലത്തല്ല, സോറി, വേനൽക്കാലത്ത് നല്ലൊരു വൈബായിട്ട് തന്നെ ഇത് വരും. കാരണം നമുക്ക് എങ്ങനെ ഇത് നടാം, ചെറിയൊരു ചിരട്ടകളിലൊക്കെ നട്ട് വെച്ചാൽ തന്നെ നല്ല ഫ്ലവർ വിരിയും. ഇതുണ്ടില്ലേ, ഇതിനൊരു തലക്കലുണ്ട്, വേറൊരു മോഡൽ ഡിസൈൻ വരികയാണ് വൈറ്റ്. കാരണം പൂമ്പാറ്റകളാണിത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഇതാക്കണതും കാര്യങ്ങളൊക്കെ ചെയ്യണതൊക്കെ. ഇതിൻ്റെ പൂങ്കൊടി അങ്ങോട്ടും ഇങ്ങോട്ടും വൈറ്റിൻ്റെ ഇതിലേക്ക് സെറ്റ് ചെയ്യുമ്പോഴാണ് ഇതിങ്ങനെ ഒരു മാറ്റം വരുന്നത്. അല്ലാതെ ഇങ്ങനെ കളർ ഡിഫറെൻ്റ് ഉള്ളതും ഉണ്ട്. അതെല്ലാം കൂടിയാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത്. ഇതിൽ തന്നെ കണ്ടില്ലേ എത്ര മോഡലുകളുണ്ട്. ഇത് നല്ല ഒരൊറ്റ ടൈമിൽ ഇങ്ങനെ ഫ്ലവർ വിരിയില്ല. നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാനായിട്ട് ഓരോ ഫ്ലവറുകളും കട്ട് ചെയ്ത് കണ്ട് ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ആരും ഇതിങ്ങനെ ഒരേമാതിരി ലെവലിൽ വിരിഞ്ഞതാണെന്ന് കരുതരുത്. ഇത് ഏഴും ഏഴ് ഡിഫറെൻറ്റ് മോഡലുകളിലുള്ളതാണ്. ഇതിൻ്റെ ഓറഞ്ചിൻ്റെ ഷെയ്ഡിൽ റെഡ് വന്നിട്ടുണ്ട്, റെഡിൽ വൈറ്റ് വന്നിട്ടുണ്ട്. എല്ലാം കൂടി അങ്ങനെ ഒരു മിക്സായൊരു മോഡലാണ് ഇതുള്ളത് തന്നെ. കാരണം നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ കാണാൻ. അതാണ് ഇതിനോട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തോന്നുന്നത്. ഇത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിലുണ്ട്. കാരണം ഇത് മാത്രമായിട്ട് മതിൽ ഫുള്ളായിട്ട് ഒരു തല മുതൽ ഒരു തല വരെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ നട്ടതുണ്ട്. നമ്മളിപ്പോൾ അടുത്ത് ജസ്റ്റ് ഒന്ന് പരീക്ഷണം എന്ന് വെച്ചിട്ട് ഞാൻ നട്ടിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ എത്രത്തോളം ഇതുണ്ട്. ഫ്ലവറൊക്കെ പോയതാണ്. കുറേ മൊട്ടുകളും ഉണ്ട്. ഇതുണ്ടില്ലേ, നമ്മളൊരു ചെടിയുടെ ഒരു കമ്പായിട്ട് മെലസ്റ്റോമാണത്. അതുകൊണ്ട് കുറച്ച് പൊന്തിയിട്ടാണ് ഇതിന് ഇലകളും ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചെട്ടീൻ്റെ അടിഭാഗം ഒരു കാലി കിടക്കണ നമ്മളത് ജസ്റ്റ് ഒന്ന് നട്ടെന്നുള്ളൂ. അപ്പോൾ നല്ലൊരു ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ പറഞ്ഞത്, ഒരാഴ്ച അകത്ത് വെച്ചതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നട്ടത്. ഇത് ഇനി ഇവിടെ കട്ട് ചെയ്ത് നട്ടാലും നല്ല